അഡ്വക്കേറ്റ് ഡോക്ടർ അനീഷ് വി പിള്ള, നമ്മൾ ഇതിൻ്റെ തന്നെ ചില സാങ്കേതിക വശങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അവിടെ പോലീസിന് പലപ്പോഴും പ്രതികളിൽ എത്തപ്പെടാൻ കഴിയാത്തതിൻ്റെ ചില നിയമപ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു. എങ്ങനെയാണ് ഇക്കാര്യത്തിൽ നിയമപരമായിട്ട് നിലവിലുള്ള അല്ലെങ്കിൽ ചില നിയമങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിയമം ഇക്കാര്യത്തിൽ കുറച്ചുകൂടി കർശനമാക്കേണ്ടതുണ്ടോ? കാരണം സൈബർ ക്രൈമുമായി ബന്ധപ്പെട്ട കേസുകൾ നിരന്തരം കൂടിക്കൂടി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ താങ്കൾക്ക് എങ്ങനെയാണ് പുതിയൊരു നിരീക്ഷണം ഇക്കാര്യത്തിൽ?
കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം, പറഞ്ഞോളൂ.
നമ്മുടെ രാജ്യം സൈബർ കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് വളരെ ഡീറ്റെയിൽഡായ നിയമങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ എടുത്തു പറയാനുള്ളത് നമ്മുടെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000. ഈ നിയമം എന്ന് പറയുന്നത് ലോകത്തെ മറ്റ് നിയമങ്ങളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ശക്തമായ ഒരു നിയമമാണ്. എല്ലാ രീതിയിലുമുള്ള സൈബർ കുറ്റകൃത്യങ്ങളെ ഈ നിയമത്തിൽ കവർ ചെയ്യും. എന്നാൽ നമ്മൾ പറയുന്ന സൈബർ കുറ്റകൃത്യങ്ങളുടെ പേരുകൾ, ഇപ്പം നമ്മൾ ഹാക്കിംഗ് എന്ന് പറഞ്ഞാലോ, ഫിഷിംഗ് എന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ വെബ് ജാമിംഗ് എന്ന് പറഞ്ഞാലോ, ഇങ്ങനെയുള്ള പേരുകൾ നമ്മുടെ നിയമത്തിൽ ഉപയോഗിച്ചിട്ടില്ല. മറിച്ച് നമ്മുടെ നിയമത്തിനകത്തിൽ ഏത് രീതിയിലുള്ള ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റി ആണ് എങ്കിലും സൈബർ സ്പേസിൽ നടന്നു കഴിഞ്ഞാൽ അതിനെ എല്ലാം റെഗുലേറ്റ് ചെയ്യുന്ന പ്രൊവിഷൻസ് നമ്മുടെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലുണ്ട്. അതോടൊപ്പം നമുക്ക് മറ്റു നിയമങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡ്, അല്ലെങ്കിൽ ഇപ്പൊ പറയുന്ന ഭാരതീയ ന്യായ സംഹിതയാണെങ്കിലും, അതല്ല നമ്മുടെ മറ്റ് കൺസ്യൂമർ ലോ ആണെങ്കിലും, അതുപോലെ കോൺട്രാക്ട് ലോ ആണെങ്കിലും നമുക്ക് വളരെ ശക്തമായ ഒരു നിയമ സംവിധാനം ഇവിടെയുണ്ട്. പക്ഷെ ഇതിൽ വരുന്ന ഒരു അപകടം എന്ന് പറയുന്നത്, ഒരു സൈബർ കുറ്റകൃത്യം നടക്കുന്ന സമയത്ത് അതിന്റെ വിക്ടിംസിന് ഈ നിയമത്തെ പറ്റി ഉള്ള ധാരണയില്ലായ്മ, ആ ധാരണയില്ലായ്മയാണ് അവർ പലപ്പോഴും ഈ സൈബർ കുറ്റകൃത്യമാണ് നടന്നതെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ നിയമം എന്താണെന്നും അറിയില്ല, സൈബർ കുറ്റകൃത്യമാണ് നടന്നതെന്നും ഒരുപക്ഷെ അവരറിയുന്നില്ല. അതറിയാത്തടത്തോളം കാലം ഈ നിയമങ്ങളിൽ എല്ലാ പ്രൊവിഷൻസ് ഉണ്ട് എങ്കിലും, അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള സൈബർ കുറ്റകൃത്യങ്ങളും നമ്മൾ റെഗുലേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിലും, കൃത്യമായ രീതിയിൽ ഈ നിയമത്തിനെ എൻഫോഴ്സ് ചെയ്യാൻ നമുക്ക് പറ്റാറില്ല. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ വിക്ടിംസിന്റെ ഒരു അറിവില്ലായ്മയാണെന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. എന്നാൽ നിയമത്തിലേക്ക് വരികയാണെങ്കിൽ വളരെ ശക്തമായ നിയമമാണ്. മറ്റു രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നമ്മൾ നോക്കിയാൽ വളരെ ശക്തമായ നിയമമാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ പുതിയൊരു നിയമത്തിന്റെ ആവശ്യകതയോ അല്ലെങ്കിൽ നിയമത്തിലൊരു മാറ്റത്തിന്റെ ആവശ്യകതയോ ഇല്ല. മറിച്ച് നിലവിലുള്ള നിയമത്തിനെ വളരെ കൃത്യമായ രീതിയിൽ എൻഫോഴ്സ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്.
അഡ്വക്കേറ്റ് ഡോക്ടർ അനീഷ് വി പിള്ള, പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ. കാരണം എങ്ങനെയാണ് ഈ തട്ടിപ്പുകാരുടെ കയ്യിൽ നമ്മുടെ ഡേറ്റകളൊക്കെ എത്തുന്നത്? കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ സിം കാർഡ് എടുക്കുന്നത് ഒരു പക്ഷേ ഇതൊന്നും അറിയാത്ത ഒരാളുടെ പേരിലായിരിക്കും. അവസാനം പോലീസ് ചെന്നെത്തുന്നത് അയാളിലായിരിക്കും. അപ്പോഴായിരിക്കും അയാൾക്ക് ഇതുമായി യാതൊരു ബന്ധവും കാണില്ല. ഇതുപോലെ പല ഐഡൻറ്റിറ്റി കാർഡുകളും നമ്മുടെ എങ്ങനെ ഈ തട്ടിപ്പ് സംഘത്തിന് കയ്യിലെത്തുന്നു? നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്, ഇങ്ങനെ കുറേയേറെ നമ്മുടെ ഡേറ്റകൾ, ഫോൺ നമ്പർ, ഇതൊക്കെ എങ്ങനെ തട്ടിപ്പ് സംഘത്തിൻ്റെ കയ്യിലെത്തുന്നു? പലപ്പോഴും നമുക്ക് തന്നെ അനുഭവമുള്ള പല കാര്യങ്ങളും ഉണ്ടാവും. നമ്മുടെ നമ്പർ, നമ്മുടെ ആധാർ നമ്പർ, ഇതൊക്കെ പലപ്പോഴും മറ്റുള്ളവരുടെ കയ്യിൽ കിട്ടുകയും അവരത് ഉപയോഗിച്ച് നമ്മളെ വിളിക്കുകയും ഇങ്ങനെ കുറേ കാര്യങ്ങൾ. കോവിഡുമായി ബന്ധപ്പെട്ട സമയത്തായിരുന്നു നമ്മൾ ഈ ഫോൺ നമ്പറുകൾ വ്യാപകമായി പല സ്ഥലത്തും ഷെയർ ചെയ്യപ്പെട്ടത്. അതിനുശേഷമായിരുന്നു ഇത് കൂടുതലും. അപ്പം അതുകൂടി ഒരു നിയമപരിധിയിൽ വന്ന് അതും ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമാക്കേണ്ടതല്ലേ, ഈ ഡേറ്റകൾ എങ്ങനെ പുറത്തു പോകുന്നു എന്നുള്ളത്?
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഈ നമ്മൾ പറഞ്ഞ ആധാർ ഡേറ്റ ആണെങ്കിലും നമ്മുടെ ഫോൺ നമ്പർ ആണെങ്കിലും ബാങ്ക് ഡീറ്റെയിൽസ് ആണെങ്കിലും ഇതെല്ലാം ഒരു പരിധി വരെ നമ്മൾ തന്നെയാണ് ഇവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. അത് നിയമപരമായിട്ട് നമ്മളോട് കൊടുക്കരുത് എന്ന് നിയമത്തിൽ നിഷ്കർഷിക്കാൻ കഴിയില്ല. ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൽ പലതരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ വെതർ കണ്ടീഷൻ അറിയാനുള്ള ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുമ്പം ഈ ആപ്ലിക്കേഷൻ പോലും നമ്മളോട് ആക്സസ് പെർമിഷൻ ചോദിക്കും. നമ്മുടെ ഡേറ്റാസ്, നമ്മുടെ കോണ്ടാക്ട്, നമ്മുടെ മെസ്സേജുകൾ, ഇതിനെല്ലാം, അതുപോലെ ഗ്യാലറി, ഇതിലേക്കെല്ലാം ആക്സസ് പെർമിഷൻ ചോദിക്കും. നമ്മൾ ഒരിക്കലും ഇത് വായിച്ചു നോക്കാൻ മെനക്കെടാതെ കണ്ട് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് മുന്നോട്ട് പോയി ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യും. അപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഓരോരുത്തരും മൊബൈലിൽ പലതരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ഡേറ്റാസ്, നമ്മുടെ മെസ്സേജുകൾ റീഡ് ചെയ്യാനുള്ള പെർമിഷൻ, നമ്മുടെ ഗ്യാലറി റീഡ് ചെയ്യാനുള്ള പെർമിഷൻ, നമ്മുടെ കോണ്ടാക്ട് റീഡ് ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ തന്നെ കൊടുക്കുകയാണ്. അപ്പം മറ്റൊരാൾ ഇത് മിസ്യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം നമ്മളിൽ നിന്ന് തന്നെ കിട്ടിയത് അവർ യൂസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അതല്ലാതെ കണ്ട് ഞാൻ വേറൊരു പർപ്പസിന് വേണ്ടി ഒരു ഏജൻസിക്ക് കൊടുക്കുന്ന ഡീറ്റെയിൽസ് അവരിൽ നിന്നും കളക്ട് ചെയ്ത് അത് എനിക്കെതിരെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് വളരെ കുറഞ്ഞൊരു ശതമാനം മാത്രമാണ് നടക്കുന്നത്. പലപ്പോഴും ഇപ്പൊ ഈ പറഞ്ഞ സിം കാർഡ് മറ്റൊരാളുടെ പേരിൽ എടുക്കുക എന്നൊക്കെ പറയുന്നത് വളരെ റയറായിട്ട് നടക്കുന്ന ഒരു ഇൻസിഡന്റ് ആണ്. എന്നാൽ അതിലുപരി നമ്മൾ തന്നെയാണ് ഈ ഡേറ്റാസ് ഷെയർ ചെയ്യുന്നത്, അത് അവരത് മിസ്യൂസ് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പൊ നമ്മളൊരു ഡിസിഷൻ എടുക്കുക, നമ്മളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പം ആ ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറാണ്. കാരണം ഇപ്പൊ ഞാൻ കാലാവസ്ഥ അറിയാൻ വേണ്ടി ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയും എന്റെ മെസ്സേജ് റീഡ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കുകയും ചെയ്തിട്ട് എന്റെ മെസ്സേജ് അവർ റീഡ് ചെയ്യുന്നു അല്ലെ അതവർ മിസ്യൂസ് ചെയ്യുന്നു എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല.
പക്ഷെ അത് നമ്മൾ ഓക്കെ കൊടുക്കാതെ ഒരുപക്ഷെ ആ ആപ്പ് പൂർണ്ണമായും ഡൗൺലോഡ് ആവുമോ?
നിയമപരമായിട്ട് എനിക്കതിനെ ക്വസ്റ്റ്യൻ ചെയ്യാനും കഴിയും.
അല്ലെങ്കിൽ ആ ഒരു സേവനം പൂർണ്ണമായും നമുക്ക് ലഭിക്കുമോ?
അതാണ് ഇല്ല, അവിടെയാണ് നമ്മൾ വരുന്ന പ്രശ്നം. നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് വേണ്ടപ്പെട്ട, ഇപ്പം പല ആൾക്കാരും അതിൽ പറയുന്നൊരു ഒരു ഒരു സേഫ്റ്റി മെക്കാനിസമായിട്ട് പറയുന്ന ഒരു കാര്യം, നമ്മൾ രണ്ട് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പൊ എന്റെ പല സുഹൃത്തുക്കളും എന്നോട് പറയുന്നതാണ്, ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവരുണ്ട്, അല്ലെ ഫോൺ പേ ഉപയോഗിക്കുന്നവരുണ്ട്, ഇവർ രണ്ട് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഈ രണ്ട് അക്കൗണ്ട്? അപ്പൊ അവർ പറയുന്നത് അവരുടെ സാലറി വരുന്ന അക്കൗണ്ടിൽ നിന്നല്ല അവർ ഗൂഗിൾ പേ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഇവരുടെ മെയിൻ എമൗണ്ട് കിടക്കുന്ന സാലറി അക്കൗണ്ട് അത് അങ്ങനെ തന്നെ കിടക്കുകയും വേറൊരു അക്കൗണ്ട് ഗൂഗിൾ പേ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമായി വേറൊരു അക്കൗണ്ട് റീറ്റെയിൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഗൂഗിൾ പേ വഴി സ്പെൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു എമൗണ്ട്, ആ എമൗണ്ട് അതിലേക്ക് ഷെയർ ചെയ്ത് അതാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇൻ കേസ് എന്നിട്ട് ആ മൊബൈലിനകത്തിൽ ഇവർ ഈ പറയുന്നത് പോലെ എല്ലാ ആപ്ലിക്കേഷൻസും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ അവർ പറയുന്ന ഒരു ഡിഫൻസ് അല്ലെ, അവർ പറയുന്ന ഒരു കാര്യം, ഇൻ കേസ് എന്റെ ഡേറ്റ പുറത്തുപോയി മറ്റൊരാൾ എന്നെ ചീറ്റ് ചെയ്താലും എനിക്ക് നഷ്ടപ്പെടാൻ പോകുന്ന എമൗണ്ടിന് ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ പബ്ലിക്കായിട്ട് എന്റെ മൊബൈൽ ഉപയോഗിച്ച് ഗൂഗിൾ പേ ഉപയോഗിച്ചാലോ ഫോൺ പേ ഉപയോഗിച്ചാലോ എനിക്കുണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് നമ്മൾക്ക് തന്നെ ഒരു ഡിഫൻസ് മെക്കാനിസം എടുക്കാൻ പറ്റും. അത് എല്ലാ മേഖലയിലും. ഇപ്പൊ ഞാൻ ഈ ഗൂഗിൾ പേയുടെ കാര്യം പറഞ്ഞതൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ എല്ലാ മേഖലകളിലും നമുക്കത് ചെയ്യാൻ കഴിയും. ഇപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാ ആപ്ലിക്കേഷൻസും അതിൻ്റെതായ രീതിയിൽ ഉപയോഗിക്കണമെന്ന്. അപ്പൊ അങ്ങനെയുള്ളപ്പോ അവിടെ നമ്മൾ നമ്മുടെ പ്രധാനപ്പെട്ട വ്യക്തി വിവരങ്ങളും ബാങ്ക് ഡീറ്റെയിൽസും ഉള്ള കാര്യങ്ങൾ ഉപയോഗിക്കരുത്. ഇപ്പൊ ഒരേ സമയം നമ്മൾ കൊമേഴ്ഷ്യൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുകയും അതിൽ തന്നെ നമ്മൾ ബാങ്കിന്റെ ഓൺലൈൻ ആപ്പ് ഉപയോഗിക്കുകയും ചെയ്ത് കഴിയുമ്പോഴാണ് ഈ ഒരു ഡേറ്റ ബ്രീച്ചിനുള്ള സാധ്യത വരുന്നത്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഇങ്ങനെ നമ്മൾ കൊമേഴ്ഷ്യൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ട്രസ്റ്റഡ് അല്ലാത്ത ആപ്ലിക്കേഷൻസ് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ നമ്മൾ മൊബൈൽ ഫോൺ നമ്മുടെ ബാങ്കിങ് ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. അങ്ങനെ മാത്രമേ നമുക്ക് ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ കഴിയൂ. അതല്ല എങ്കിൽ രണ്ടും ഒരേ സമയം നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ അവർക്ക് ആക്സസ് കൊടുക്കുകയും ചെയ്യേണ്ടി വരും, അവരതുവഴി മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്.
അനീഷ് വി പിള്ള, ഇപ്പോൾ ഇരകളാകുന്നവർ പോലും പക്ഷെ പലപ്പോഴും അവരുടെ ഒരു നിയമപരിരക്ഷയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു മനുഷ്യാവകാശത്തെക്കുറിച്ചോ അത്ര ബോധവാന്മാരായിരിക്കില്ല. ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല സൈറ്റുകളിൽ പോയിട്ട് അവർക്ക് ഇത്തരത്തിലുള്ള ഒരു ചതി പറ്റിയാൽ ഞാനിതുമായി ബന്ധപ്പെട്ട് എങ്ങനെ കേസ് നൽകും, കാരണം തെറ്റെൻ്റെ ഭാഗത്താണല്ലോ. ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു അശ്ലീല സൈറ്റിൽ കയറുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരുമായിട്ടെങ്കിലും ഏതെങ്കിലും സൈറ്റിലൂടെ ചാറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ട് പിന്നീട് ഇതുപോലെ തട്ടിപ്പിനിരയായി കഴിഞ്ഞാൽ ഇവർക്ക് സ്വാഭാവികമായിട്ടും മുന്നോട്ട് പോകുന്നത് ഒരു ആശങ്കയുണ്ടാവും, കാരണം തെറ്റ് എൻ്റെ ഭാഗത്താണല്ലോ എന്നൊരു ചിന്ത. പക്ഷേ അങ്ങനെ അല്ലെന്നും ഇതിന് നിയമപരമായിട്ടുള്ള പരിരക്ഷ ലഭിക്കുമെന്നും ഇത്തരത്തിലുള്ള ഒരു ബോധവൽക്കരണം കൂടി വളരെ അത്യാവശ്യമല്ലേ ഈ ഒരു സാഹചര്യത്തിൽ?
തീർച്ചയായും തീർച്ചയായും. ഇവിടെ ഈ സൈബർ ക്രൈമുകളെ ഇല്ലായ്മ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് മാർഗം എന്ന് പറയുന്നത് നമ്മൾ വിജിലന്റ് ആകുക എന്നുള്ളത് മാത്രമാണ്. ആരൊക്കെയാണോ ഈ ഫീൽഡിൽ അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നത്, നമ്മളെല്ലാവരും, നമ്മളിപ്പോൾ മൊബൈൽ ഫോൺ ആണെങ്കിലും അല്ലെങ്കിൽ PC ആണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി മാക്സിമം അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ മറ്റൊരു ഫീൽഡിലാണെങ്കിൽ നമുക്കത് നേരത്തെ യൂസ് ചെയ്ത് നോക്കിയിട്ട് ചിലപ്പോൾ ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളൊരു ഡ്രൈവിംഗ് അറിയാത്ത ഒരാൾ കാർ എടുത്തതിന് ശേഷം ആ കാർ ഓടിച്ച് ഡ്രൈവിംഗ് പഠിക്കുന്ന പോലെയാണ് ടെക്നോളജി.
നമ്മൾ പലപ്പോഴും മൊബൈൽ ഫോൺ എടുത്തതിന് ശേഷമാണ് ആ മൊബൈൽ ഫോണിൽ എന്താണുള്ളത്, അതെങ്ങനെയൊക്കെയാണ് ഫങ്ഷൻ ചെയ്യുന്നത് എന്ന് പഠിക്കുന്നത്. അതുപോലെ ഇപ്പോൾ ഒരു ലാപ്ടോപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു സൈറ്റ് ആണെങ്കിലും നമ്മൾ അതിൽ കയറി നോക്കി അതിൽ ഓരോന്നോരോന്ന് തെറ്റായെങ്കിൽ വീണ്ടും റീഫ്രഷ് ചെയ്ത് അല്ലെ വീണ്ടും റീലോഡ് ചെയ്ത് കയറി കയറിയാണ് നമ്മൾ പഠിക്കുന്നത്. അതിന് പകരം നമ്മൾ ഇതിനെപ്പറ്റി ഒരു ബേസിക് ധാരണ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് സൈബർ ക്രൈമിനെ പ്രിവെന്റ് ചെയ്യാനുള്ള വൺ ഓഫ് the measure. ഏറ്റവും നല്ല മെഷർ എന്ന് വേണമെങ്കിൽ പറയാം നമ്മൾ വിജിലന്റ് ആകുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അങ്ങനെ വിജിലന്റ് ആകുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനൊരു പ്രാക്ടീസ് സെക്ഷനോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നമുക്ക് ഓറിയന്റേഷനോ അല്ലെങ്കിൽ ലിറ്ററസി ക്ലാസ്സുകളോ ഒക്കെ സ്ഥിരമായി ഓർഗനൈസ് ചെയ്യുക, അത് എല്ലാവരിലേക്കും ഫലപ്രദമായി എത്തിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമുക്ക് പറയുമ്പോൾ പറയാം സൈബർ ലിറ്ററസി വേണം, എല്ലാവരിലേക്കും എത്തിക്കണം, എല്ലാവരും ഇത് അറിഞ്ഞിരിക്കണം. കാരണം നമ്മുടെ രാജ്യത്ത് ഇത്രയോ കോടി ജനങ്ങളുണ്ട്, ഇത്രയും ജനങ്ങൾക്കിടയിലേക്ക് ഇത് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് പോസിബിൾ അല്ല. എന്നാൽ ഈ ക്രൈം കമ്മിറ്റ് ചെയ്യാനായിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനെപ്പറ്റി നല്ല ധാരണയുണ്ട്. അവർ ഒരു 1000 പേരിലേക്ക് ഒരു മെസ്സേജ് അയക്കുമ്പോൾ അവർക്കറിയാം അതിലൊരു 100 പേരെങ്കിലും ഈ വിഷയത്തെ പറ്റി അറിവില്ലാത്തവരായിരിക്കും. ആ 100 പേര് അവർക്ക് റെസ്പോണ്ട് ചെയ്യും. ആ റെസ്പോണ്ടിൽ നിന്നും അവർക്ക് വേണ്ട സംഭവം കിട്ടും. അപ്പൊ അതാണ് ഈ നടക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ നടക്കുമ്പോൾ നമുക്ക് അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് മാക്സിമം ശ്രമിക്കാം. പക്ഷെ എത്രത്തോളം അത് പൂർണ്ണമായും അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കത് പറയാൻ കഴിയില്ല. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ഒരു എക്കണോമിക് സോഷ്യൽ കണ്ടീഷൻ അനുസരിച്ച് എല്ലാവരിലേക്കും ഇത് എത്തിക്കുക, എല്ലാവരും ഇതിനെപ്പറ്റി അറിവ് നേടുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല.
ശരി.
പക്ഷെ ഒരു പരിധി വരെ നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ കഴിയും. കുറഞ്ഞ പക്ഷം സ്മാർട്ട് ഫോൺസ് ഉപയോഗിക്കുന്നവരിലേക്കെങ്കിലും അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിഞ്ഞ് ഉപയോഗിക്കാൻ അവരെ ബോധവാന്മാരാക്കാം. ലാപ്ടോപ്പ് ഉപയോഗിക്കുക അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർ അതെങ്ങനെയാണ് എന്ന് അറിഞ്ഞ് ഉപയോഗിക്കാൻ ബോധവാന്മാരാക്കാൻ നമുക്ക് പറ്റും.